പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്ന് നേരിട്ട് ഇസ്ലാം എന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കിയ സ്വഹാബികൾ പ്രവാചകന്റെ മരണശേഷം പരസ്പരം യുദ്ധം ചെയ്തത് എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പണവും പദവിയും അധികാരമോഹവും സിരകളെ മത്തുപിടിപ്പിച്ച എല്ലാ സമുദായങ്ങളിലും ഇത്തരത്തിലുള്ള ക്രൂരമായ ന്യായീകരിക്കാനാകാത്ത രക്തപ്പുഴകൾ ഒഴുക്കിയ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെയും അള്ളാഹുവിൻ്റെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണെന്ന് പാവം വിശ്വാസികളെ പറഞ്ഞു പറ്റിക്കാൻ നാണമില്ലേ പ്രിയപ്പെട്ട ഉസ്താദ്മാരെ? പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ നടന്ന യുദ്ധങ്ങളിൽ ഇരു വിഭാഗങ്ങളിൽ നിന്നും കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണത്തിന്റെ എത്രയോ ഇരട്ടിയായിരുന്നില്ലേ പിന്നീട് നടന്ന യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം? ഇസ്ലാമിക ചരിത്രത്തിലെ ഈ കറുത്ത അധ്യായങ്ങൾക്ക് മുകളിൽ സമാധാനം എന്ന ഹെഡിങ് കൊടുക്കാൻ ഈ ആധുനിക കാലഘട്ടത്തിലെ പരിഷ്കൃത സമൂഹത്തിലെ മനുഷ്യത്വമുള്ള ഒരാൾക്കും കഴിയില്ല.